Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വഴിപാടുകൾ കഴിപ്പിക്കുന്നത് എന്തു ഫലം നൽകുമെന്നറിഞ്ഞാണോ? ഇല്ലെങ്കിൽ അറിയുക ഈ വഴിപാടുകളിൽ ലഭിക്കുന്ന ഫലങ്ങൾ. ക്ഷേത്ര ദർശനത്തിന് പോകുന്നതിന് മുൻപ് കഴിപ്പിക്കേണ്ടുന്ന വഴിപാടുകളെക്കുറിച്ചും ധാരണ വെക്കുന്നത് നല്ലതാണ്. ഓരോ വഴിപാടുകൾക്കും ലഭിക്കുന്ന ഫലങ്ങൾ ഇങ്ങനെയാണ്. വിളക്ക് വഴിപാടാണ് കഴിപ്പിക്കുന്നതെങ്കിൽ ദുഃഖ ദുരിത നിവാരണം. പിൻവിളക്ക് വഴിപാടിലൂടെ മംഗല്യസിദ്ധി, ദാമ്പത്യ ഐക്യം. കെടാവിളക്ക് വഴിപാടിലൂടെ മഹാവ്യാധികളിൽ നിന്നുള്ള മോചനം. നെയ്വിളക്കർപ്പിച്ചാൽ നേത്രരോഗ ശമനം. ചുറ്റുവിളക്ക് വഴിപാടാണെങ്കിൽ മനഃശാന്തി, പാപമോചനം, യശസ്. നാരങ്ങാവിളക്ക് വഴിപാട് രാഹുദോഷ നിവാരണം, വിവാഹ തടസ്സമോചനം. ആൽവിളക്ക് വഴിപാടിന് ഉദ്ദിഷ്ടകാര്യസിദ്ധി. മാല വഴിപാട് കഴിപ്പിച്ചാൽ ലഭിക്കുന്ന ഫലം മാനസിക സുഖം. കൂവളമാല സമർപ്പണത്തിലൂടെ മുജന്മ പാപമോചനം, ഉറച്ച മനസ്സ്, ഒപ്പം ശിവസായുജ്യം. നിറമാല വഴിപാട് അഭീഷ്ടസിദ്ധി. ഗണപതി ഹോമം വിഘ്നങ്ങൾ മാറി ലക്ഷ്യം നേടാൻ. കറുകഹോമം വഴിപാട് ബാലാരിഷ്ടമുക്തി, രോഗശമനം. മൃത്യുഞ്ജയ ഹോമം കഠിന രോഗനിവാരണം, സകലവിധ പാപമോചനം. തിലഹോമം വഴിപാട് പ്രേതോ ഉപദ്രവങ്ങളിൽ നിന്നുള്ള ശാന്തി. കാളികാഹോമം വഴിപാട് ശത്രുദോഷ ശമനം. ലക്ഷ്മി ഹോമം വഴിപാടാക്കിയാൽ ധനാഭിവൃദ്ധി. ഐക്യമത്യ ഹോമം വഴിപാടിലൂടെ കുടുംബത്തിൻ്റെ ഭദ്രത, തമ്മിലുള്ള മത്സരം ഒഴിവാക്കൽ. സുദർശന ഹോമം വഴിപാടാക്കിയാൽ രോഗശാന്തി. നാഗങ്ങൾക്ക് ആയില്യപൂജ കഴിപ്പിച്ചാൽ ചർമ്മരോഗശമനം, സർപ്പപ്രീതി, സർപ്പദോഷം നീങ്ങൽ.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.